ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ എടുത്തിട്ട് അപ്പോൾ ദേ ഇന്നാണ് നമ്മൾ പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളുടെ സ്റ്റെയർ കേസിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളും പറയാനാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റെയർ കേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അപ്പോളോ APL എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പൈപ്പാണ് കേട്ടോ ഇത്. അപ്പോളോ APL പിന്നെ കണക്കുണ കുറേ നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന പൈപ്പ്. അപ്പോൾ ഈ പൈപ്പിന് പറഞ്ഞാൽ കിലോയ്ക്ക് ആണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ കിലോയ്ക്ക് 75 രൂപയാണ് കേട്ടോ അവർ പറയുന്ന പൈസ. അപ്പോൾ അതെ, നമ്മൾ ആ സ്റ്റെയർ കേസിൻ്റെ കുറച്ച് സ്റ്റെയർ കേസ് നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ നിന്നുള്ളതാണ് കേട്ടോ ഇതുപോലെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പണിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഏകദേശം നമുക്ക് ഇതിന് വന്നിട്ടുള്ള റേറ്റ് എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. എന്തോരം യൂസ് ചെയ്യുന്നൊക്കെ നമുക്ക് ഇത് കഴിഞ്ഞാലേ അത് പറയാൻ പറ്റുള്ളൂ. കാരണം സ്റ്റെപ്സും കാര്യങ്ങളും വെച്ച് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഫുള്ള് സ്ട്രക്ചറായി കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെയായി, കോസ്റ്റ് എന്തായി എന്നൊക്കെ ക്ലിയർ ആയിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെയൊക്കെ സ്റ്റെയർ കേസ് ആണല്ലോ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളും അതങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ട് ഫുള്ള് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു ഇതാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ മൊത്തം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു വൺ മന്തിൻ്റെ അകത്ത് നമ്മുടെ വീടിൻ്റെ ഏകദേശം എല്ലാ പരിപാടികളൊക്കെ തീരണം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ നമ്മൾ തേപ്പും ഇത്രയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുകളിൽ കുറച്ചും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് പ്രൈമർ അടിക്കണം, പിന്നെ വൈറ്റ് സിമെൻറ്റ് അടിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനത് നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരാം. വീടിൻ്റെ തേക്കൽ എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, ഇത് കുറേ നാളായി തുടങ്ങിയിട്ട് ഇതെന്താ തീരാത്ത, ഇതെന്താ തീരാത്ത, നമുക്ക് വീടിൻ്റെ വേറെ വീഡിയോസൊന്നും ഇടാനും പറ്റണില്ല. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോഴാണ് അതൊരു സെറ്റായി കഴിഞ്ഞ് വന്നേക്കണേ. പിന്നെ നമുക്ക് ബാക്കി നമ്മുടെ ടൈൽസിൻ്റെ പരിപാടിയുണ്ട്, പിന്നെ ബാത്റൂം ഫിറ്റിങ്സ് അങ്ങനത്തെ കാര്യങ്ങളുടെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിക്കാം കേട്ടോ ചെയ്യുമ്പോൾ. കോസ്റ്റ് കുറച്ച് എന്നാൽ നല്ല ഭംഗിയിൽ നല്ല ക്വാളിറ്റിയിൽ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ അൾട്ടിമേറ്റ് എയിം. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതുവരെ ഇങ്ങനെ വരെ എത്തിയിരിക്കണത്. അപ്പോൾ അതിൽ വരുന്ന എന്തെങ്കിലും നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ യാതൊരുവിധ വിഷമവുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു പൈസ കുറവ് നമുക്ക് ആരായാലും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ കിട്ടുന്നതനുസരിച്ചുള്ള അറിവ് കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പുതിയതായി വീട് വെക്കണവർക്കും വീട് റിനോവേഷൻ ചെയ്യുന്നവർക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്നാഗ്രഹിക്കുന്നു.
എന്നാൽ പിന്നെ പുതിയൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.